ബഹുമാനപ്പെട്ട congress ഇന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞല്ലോ, ആദ്യം അതായത് 8 ഘട്ടം തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ശ്രീമതി priyanka gandhi മത്സരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കാനുണ്ടായിട്ടുള്ള കാരണം കുടുംബാധിപത്യം വേണ്ട എന്നതാണ്. അതായത് അമ്മ രാജ്യസഭയിൽ, മകൻ ലോകസഭയിലേക്ക് മത്സരിക്കുന്നു. അപ്പം മകളും കൂടി വേണ്ട, മരുമകനാണെങ്കിൽ ഞാൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് പലതവണ പറഞ്ഞു. അത്തരം ഒരു സാഹചര്യത്തിൽ കുടുംബാധിപത്യം വേണ്ട എന്ന് ജൂൺ 1-ാം തീയതി വരെ തീരുമാനിച്ചു. ജൂൺ 17-ാം തീയതി ആയപ്പോൾ തീരുമാനിച്ചൊരു കുടുംബാധിപത്യം ആകാം, മകൾ കൂടി മത്സരിക്കാമെന്ന് തീരുമാനിച്ചു. ഈ 17 ദിവസം കൊണ്ട് കുടുംബാധിപത്യമായി മാറാം എന്ന് നിങ്ങൾ തീരുമാനിക്കാനുണ്ടായിട്ടുള്ള കാരണം എന്താണ്? ആദ്യം മകളും മരുമകനും മത്സരിക്കാത്തതേ 125 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് DLFന് വേണ്ടി എടുത്ത് എല്ലാ തരത്തിലുള്ള അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോയത് CPM supreme കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി പുറത്തു വന്ന് ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഏറ്റവും ഗൗരവത്തോടെ ആ വിഷയം ചർച്ച ചെയ്തപ്പോഴാണ് ഈ മകളും മരുമകനും മത്സരിക്കേണ്ടത് തീരുമാനിച്ചത്. ഈ 17 ദിവസം കൊണ്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഇന്ത്യ മുന്നണി ശക്തിപ്പെട്ടു. അതുകൊണ്ട് ഇത്തരത്തിൽ ആരോപണം വന്നാലും അത്യാവശ്യം ഒന്ന് പിടിച്ചു നിൽക്കാം, അതുകൊണ്ട് ഇപ്പൊ മകളും ഇതിനിടയിൽ മരുമകനും അവസരം കിട്ടിയാൽ മത്സരിക്കാം എന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത, നിയമ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത, അതിശക്തമായിട്ട് ഈ വിഷയം പ്രചരണ ആയുധമാക്കി മാറ്റിയ CPM-നെ തകർക്കുക എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയ ഗൂഢാലോചനയാണ്. അപ്പൊ അതുകൊണ്ട് ഈ വന്ന രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായ 17 ദിവസം കൊണ്ടുണ്ടായിട്ടുള്ള മാറ്റമെല്ലാം ജനം തിരിച്ചറിയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മണ്ഡലവുമായി വലിയ ആത്മബന്ധമാണ്. ഇവിടെ കണക്കുകളെല്ലാം പറഞ്ഞല്ലോ. ഈ മണ്ഡലത്തിനു വേണ്ടി ശക്തമായി ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തിയ ഏതെങ്കിലും ഒരു ശബ്ദം ശ്രീ Rahul Gandhi യുടെ ഒന്ന് കാണിച്ചു തരാമോ? ഈ കേരളത്തിന് വേണ്ടി ഉയർത്തിയ ഒരു ശബ്ദം. ഇപ്പൊ ഇവിടെ wayanad ടിലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാക്ക്, ഒരു വാചകം, ഒരു ബില്ല് ഈ ഇന്ത്യയുടെ പാർലമെന്റിൽ അദ്ദേഹം അവതരിപ്പിച്ചില്ലല്ലോ. അതുപോലെ രാത്രി യാത്രാ നിരോധനം wayanad ടിൽ നമുക്കറിയാം, കർണാടകത്തിലേക്കൊക്കെ പോകണമെങ്കിൽ wayanad ടിൽ രാത്രി യാത്രാ നിരോധനം. ഏതെങ്കിലും ഒരു വാക്ക്, ഒരു വാചകം ഇന്ത്യയുടെ പാർലമെന്റിൽ ശ്രീ Rahul Gandhi യുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായോ? അത് മാത്രമല്ല, മോഡി സർക്കാർ പല രൂപത്തിൽ ഈ കേരളത്തെ ആക്രമിച്ചു. wayanad ഈ കേരളത്തിന്റെ ഭാഗമല്ലേ? ഏറ്റവും ആദ്യം ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ചു, അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക ഫെഡറലിസം തകർത്ത് കേരളത്തെ തകർക്കാൻ നോക്കി. wayanad ഉം കേരളത്തിന്റെ ഒരു ജില്ല തന്നെയല്ലേ? അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ നിരവധി തവണ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഒരു ഘട്ടത്തിൽ പോലും wayanad ഇന് വേണ്ടിയോ കേരളത്തിന് വേണ്ടിയോ ഒരക്ഷരം ഇന്ത്യൻ പാർലമെന്റിൽ ഉരിയാടുന്നില്ല. പുറത്ത് സമരം നടത്തി, അതൊക്കെ നമുക്കറിയാം, അവിടെ ചർച്ച ചെയ്തല്ലോ. പക്ഷേ മണ്ഡലത്തിന് വേണ്ടി നിൽക്കണ്ടേ ഒരു MP? ഈ സംസ്ഥാനത്തിന് വേണ്ടി നിൽക്കണ്ടേ ഒരു MP? പിന്നെ എങ്ങനെ ഈ ആത്മബന്ധം വരും? ആത്മബന്ധം എന്ന് പറയുന്നത് കുടുംബാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള ആത്മബന്ധമാണ്. സഹോദരൻ പോകുമ്പോ സഹോദരി വരുന്നു, എന്നിട്ട് ശേഷം എന്ത് ആത്മബന്ധം? ഈ 5 കൊല്ലം ഒരു MP ആയിട്ട് നിന്ന് ഇത്തരത്തിൽ 65,000 വോട്ട് കുറഞ്ഞ്, 5% വോട്ട് കുറഞ്ഞ് ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഈ കേരളത്തിനോ മണ്ഡലത്തിനോ വേണ്ടി ശബ്ദമുയർത്തിയ ആൾക്ക് എന്ത് ആത്മബന്ധം? പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, സമയം വേണം എനിക്ക്. എന്താ ഇന്ത്യ ഇങ്ങനെ വന്നങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കയ്യിലിരിക്കുന്ന സീറ്റ് വരെ പോകുമെന്നുള്ള ഭയമാണോ എന്നോ? 2019 Rahul Gandhi 4 ലക്ഷത്തിലധികം 4.5 ലക്ഷം വോട്ടിന് ജയിച്ചല്ലോ. 2020 ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നില്ലേ? എന്തായിരുന്നു? Rahul Gandhi 4.5 ലക്ഷം വോട്ടിന് ജയിച്ചുകൊണ്ട് പഞ്ചായത്ത് congress അങ്ങ് തൂത്തുവാരിക്കൊണ്ടോയോ? ഇല്ലല്ലോ. 14 ജില്ലാ പഞ്ചായത്തിൽ 12 ഞങ്ങള്, 6 കോർപ്പറേഷനിൽ 5 ഞങ്ങള്, 946 ഗ്രാമപഞ്ചായത്തിൽ 600 ഗ്രാമപഞ്ചായത്ത് ഞങ്ങള്, ബ്ലോക്ക് മുനിസിപ്പാലിറ്റി ഏറ്റവും കൂടുതൽ ഇടതുപക്ഷം തൂത്തുവാരിയില്ലേ ഞങ്ങൾ? മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നില്ലേ? ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മുന്നണി രാഷ്ട്രീയം ആരംഭിച്ചതിന് ശേഷം ഭരണ തുടർച്ച ഉണ്ടായിട്ടില്ല. ഈ Rahul Gandhi 4.25 ലക്ഷം 4.5 ലക്ഷം വോട്ടിന് ജയിച്ചു നിൽക്കുമ്പോൾ തന്നെയല്ലേ ഞങ്ങൾ 91 സീറ്റിൽ നിന്ന് 99 മാറിയത്, 42% വോട്ടിൽ നിന്ന് 45.3% വോട്ടായി മാറിയത്, ചരിത്രത്തിലാദ്യമായി ഭരണ തുടർച്ചയിലേക്ക് ഞങ്ങൾ വിജയിച്ചു കയറിയത്. ഈ Rahul Gandhi 4.5 ലക്ഷം വോട്ടിന് ജയിച്ചപ്പോ 123 നിയമസഭാ മണ്ഡലങ്ങളിൽ ഞങ്ങൾ പുറകിൽ പോയിരുന്നു. ആ 123 മണ്ഡലങ്ങളിൽ പുറകിൽ പോയ ഞങ്ങളാണ് 99 സീറ്റിൽ ആധികാരികമായിട്ടുള്ള വിജയം നേടി കേരളത്തിൽ ഭരണ തുടർച്ച. അതുകൊണ്ട് മകൻ പോയി മകൾ വന്നാലും സഹോദരൻ പോയി സഹോദരി വന്നാലും ഇടതുപക്ഷത്തിന് ഒരു ചുക്കും പേടിക്കാനില്ല.
ശരി
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള കുറച്ച് പ്രതിസന്ധിയും കുറച്ച് കുറവുകളുമെല്ലാം ഞങ്ങൾ കൃത്യമായി പരിഹരിക്കും. ഞങ്ങൾ ആ കുറവുകൾ നികത്തി അതിശക്തമായിട്ട് തിരിച്ചു വരും. ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് പ്രശസ്തി എന്താ എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അതിശക്തമായി ഇന്ത്യയുടെ പാർലമെന്റിലും പുറത്തും ഞങ്ങൾക്ക് ശേഷിയുള്ള സംസ്ഥാന നിയമസഭകളിലും എല്ലാം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ശരി,
പിന്നെ ഞങ്ങൾക്ക് സീറ്റിന്റെ എണ്ണമില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൽ
അഭിലാഷ്
തരാം തരാം.
ജയിച്ചിട്ടില്ലെങ്കിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ നടത്തിയ ഉജ്ജ്വലമായ സമരങ്ങൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സജീവമായിട്ടുള്ള ചർച്ചയായി നിലനിന്നത്.
അഭിലാഷ് അഭിലാഷ് അഭിലാഷ്, ആ ചോദ്യം ഒന്ന് ചോദിക്കാം അഭിലാഷ്. ഇടതുപക്ഷത്തിന്റെ പ്രസക്തി, ഫൈസാബാദിലെ പ്രസക്തി ഒന്ന് പറയണം.
ശരി ശരി,
അല്ല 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 അല്ല, ഒറ്റ കാര്യം, നിങ്ങൾ ചോദിച്ചല്ലോ ഇടതുപക്ഷം CPM ഒറ്റ മിനിറ്റ്, CPM ഇടതുപക്ഷമല്ല, അതാണ് തങ്ങളുടെ അഭിപ്രായം.
ആ
അതൊക്കെ കെട്ടിപ്പൂശി കക്ഷത്തിൽ വെച്ചാൽ മതി, പോക്കറ്റിലിട്ട് കൊണ്ടുപോയിക്കോ.
ശരി, ഓക്കെ.
രാജസ്ഥാനിൽ നിങ്ങൾ പറഞ്ഞല്ലോ ഒരു സീറ്റങ്ങ് തന്ന ഞങ്ങളുടെ ദേശീയ കക്ഷി സ്ഥാനം നിലനിർത്തിയെന്ന്.
നിങ്ങൾ ഫൈസാബാദിൽ എന്തിന് സ്ഥാനാർത്ഥിയെ നിർത്തി?
3.5 ലക്ഷം വോട്ടിന് നിങ്ങൾ തോറ്റ മണ്ഡലമാണ് 2014-ൽ.
അയോധ്യ ഇരിക്കുന്ന ഫൈസാബാദിൽ എന്തിന് സ്ഥാനാർത്ഥിയെ നിർത്തി? ചോദ്യം.
2019-ൽ 1.75 കേരളത്തിൽ നിർത്തിയില്ലേ? നിങ്ങൾക്കെതിരെ കേരളത്തിൽ നിർത്തിയില്ലേ? പഞ്ചാബിൽ നിർത്തിയില്ലേ? അതുപോലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും അതിശക്തമായി എതിരിടേണ്ട സ്ഥലത്ത് എതിരിട്ടിട്ടുണ്ട്.
ഫൈസാബാദിൽ എന്തിന് സ്ഥാനാർത്ഥിയെ നിർത്തി?
അതുകൊണ്ട് ഞങ്ങൾ ഭാദ്ര മണ്ഡലത്തിൽ 1,05,000 വോട്ട് നേടിയ മണ്ഡലത്തിലാണ് നിങ്ങൾ ലോകസഭയിൽ ആകെ ഒറ്റ മിനിറ്റ്
ആരെ എതിരിട്ടു? ആരെ എതിരിട്ടു നിങ്ങൾ? ഫൈസാബാദിൽ ആരെയാണ് നിങ്ങൾ എതിരിട്ടത്? ഫൈസാബാദിൽ ആരെയാണ് നിങ്ങൾ എതിരിട്ടത്? നിങ്ങൾ പിടിച്ച വോട്ട് അല്പം കൂടി കൂടിയിരുന്നെങ്കിൽ ഫൈസാബാദിൽ BJP ജയിക്കുമായിരുന്നു.
രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ 17 മണ്ഡലത്തിൽ ഞങ്ങൾ മത്സരിച്ചു. കഴിഞ്ഞ നിയമസഭ അല്ല, നിങ്ങൾ നിൽക്ക്, അല്ല ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾ ഇടയ്ക്ക് കയറി ഒച്ചപ്പാടുണ്ടാക്കണ എന്തിനാ? ആർക്കും കേൾക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
ശരി ശരി
രാജസ്ഥാനിൽ മാസങ്ങൾക്ക് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 17 മണ്ഡലങ്ങളിൽ CPM മത്സരിച്ചു. 8 ലക്ഷം വോട്ട് കിട്ടി. ഈ 8 ലക്ഷം വോട്ട് കൂടി നിങ്ങൾക്ക് കിട്ടിയിട്ടാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി രാജസ്ഥാനിൽ congress നേട്ടമുണ്ടാക്കിയത്. 1,05,000 വോട്ട് ഞങ്ങൾ പിടിച്ച ബാദ്ര മണ്ഡലം, ആ ബാദ്ര മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ചുരുവിൽ നിങ്ങൾ ജയിച്ചത് 72,000 വോട്ടിനാണ്. മുന്നണി രാഷ്ട്രീയമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങി വരും. അതെല്ലാം ഞങ്ങളുടെ നേട്ടമാണ്, ഞാനാണ് വലിയേട്ടൻ എന്ന് വിചാരിക്കുന്നതാണ് അല്പത്വം. ആ അല്പത്വം കയ്യിൽ വെച്ചാൽ മതി, ഇതൊക്കെ ജനങ്ങൾ
ഞാൻ ചോദ്യം,
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
കൃത്യമായിട്ട് തിരിച്ചറിയും. ഇത് ഈ അവസരത്തിൽ
അവിടെ
ശരി ശരി
പറയാനുള്ളൂ.
congress അല്ല അരുൺകുമാറെ മത്സരിച്ചത്, അവിടെ മത്സരിച്ച സമാജ്വാദി പാർട്ടിയാണ് ഫൈസാബാദിൽ.
ശരി, ഓക്കെ,
നിങ്ങൾ എന്തിനവിടെ മത്സരിച്ചു?
ശരി, ഓക്കെ.
ആരായാലും
ശരി, CPM അല്ല
ആരോട് മത്സരിച്ചു? BJP ജയിപ്പിക്കാൻ മത്സരിച്ചു.
ഞാൻ ചോദിച്ചത് രാജസ്ഥാനിലെ കാര്യമാണ്.
CPI ആണ് അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയത്.
ചുരുവിൽ മത്സരിച്ച് congress അല്ലേ?
ശരി, ഓക്കെ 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 ഓക്കെ,
ചുരുവിൽ മത്സരിച്ച് congress അല്ലേ?
അത് ഇടതുപക്ഷമാണല്ലോ, ഇടതുപക്ഷത്തിന് വേണ്ടിയാണല്ലോ വരുന്നത്.
ശരി ശരി, ഓക്കെ, ശരി, ഓക്കെ.
Wayanad CPI അല്ലേ മത്സരിക്കുന്നത്?